വലിയൊരു ജനക്കൂട്ടത്തിനെ തന്നെ മാറ്റി ചിന്തിപ്പിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരാളാണ് മാരി സെൽവരാജ്. അപ്പോൾ ഭാവിയിൽ ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിനെ കുറിച്ച് ചർച്ചകളുണ്ടാകുമ്പോൾ കറുപ്പ് റെക്കോർഡ്സിന്റെ പേരും വേടന്റെ പേരും നിലനിൽക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി Mari Selvaraj himself in the studio, പുള്ളിക്കാരുണ്ട്.
അവിടെ നിൽക്കണത് ആളുണ്ടായിരുന്നു റെക്കോർഡിങ്ങിനൊക്കെ
അപ്പോൾ അതിൻ്റെ ഒരു ബേജാറുണ്ടായിരുന്നു എനിക്ക്. അയ്യോ, അത് അതിൻ്റെ ഒരു മോശം ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ഹെയ്റ്റ് ഉണ്ടാവും നമുക്ക്, ഓ ഇവരൊക്കെ വലിയ ആൾക്കാരെയൊക്കെ എടുക്കുള്ളൂ.
ഉണ്ടാവും. ആ പിന്നെ
ഒന്നാമത്തെ കാര്യം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അത്രയും പിച്ചിൽ ഞാനൊരു പാട്ട്. പിന്നെ ഞാനൊരു അലസനായത് കൊണ്ടേ ഞാൻ മടിയനാണ് ഞാൻ. അപ്പോൾ അത് ഭയങ്കര വെറുതെ ആവശ്യമില്ലാത്തൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഞാൻ സിനിമ ഒന്നും എടുക്കാതെ ഇൻഡിപെൻഡന്റ് വർക്കുകൾ തന്നെ തീർക്കാനുണ്ട്.
വേടൻ നമസ്കാരം.
നമസ്കാരം മാഷെ.
വേടൻ എന്നല്ല, അല്ലെങ്കിൽ ഹിരൺദാസ് മുരളി എന്നാണ് വിളിക്കുന്നത്. പക്ഷേ പൊതുവേ ഞാനും അങ്ങനെയാണ് വിളിക്കാൻ ആഗ്രഹിക്കുന്നു വേടൻ എന്നുള്ള പേര്. പല ഇന്റർവ്യൂ ഞാൻ കേട്ടിട്ടുണ്ട് വേടൻ എന്നുള്ള പേര് എങ്ങനെ കിട്ടിയെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ വിശദീകരിച്ച് ചോദിക്കുന്നില്ല. അക്കാലത്ത് വികൃതിയും അല്ലേ ആ പെരുമാറ്റങ്ങൾ കൊണ്ട് കിട്ടിയ പേരാണ് വേടൻ എന്നുള്ളത്.
ആണ് ആണ്.
പക്ഷേ ആപ്റ്റായിട്ടുള്ള പേരാണത്.
പിന്നെ അത് ആർട്ടിസ്റ്റായപ്പോൾ ഞാനത് തൂലികാനാമമായിട്ട് എടുത്ത് ഞാനത്
തുല്യനാമൊക്കെയാണ്. പക്ഷേ വേടൻ വേട്ടയാടപ്പെടുന്നു എന്നൊരു ആരോപണം കൂടിയുണ്ട്. ആരോപണമല്ല, അങ്ങനത്തെ ഒരു നടക്കുന്നുണ്ട്. വേടനെ വേട്ടയാടാൻ വേണ്ടി തന്നെ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
വേടൻ ഇരയായി മാറിയാണ് പല വേടന്മാരുടെ മുന്നിൽ. എന്തൊക്കെയാണ് അടുത്ത പ്രോഗ്രാം? എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്രോഗ്രാംസ്?
ഇതിൻ്റെ ഷോസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
വിദേശ
അപ്പോൾ വരുന്ന 23rd and 28th നമുക്ക് ദുബായിലും ഖത്തറിലും ഷോ ആണ്.
ദുബായ് പ്രോഗ്രാം
പിന്നെ ഇൻഡിപെൻഡൻറ്റ് വർക്കുകളിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കാനുള്ള ഒരു പ്ലാനാണ്. ഒരു സിനിമയും കൂടി തീർക്കാനുണ്ട്, ഒരു തമിഴ് പടം. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പുതിയ ജോണറുകൾ ശ്രമിക്കാനായിട്ട്, പോപ്പ് സംഗീതമൊക്കെ ശ്രമിക്കാനുള്ള അതിൻ്റെ ഭാഗങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
പ്രോജക്റ്റ് വല്ലതും ഉണ്ടോ? തുറക്കാൻ അവതരണത്തോടൊപ്പം ഇത് എഴുതലും കൂടി വ്യാപിക്കുന്നില്ലേ? അതും കൂടി ശ്രമിക്കുന്നില്ലേ പൂർണ്ണമായിട്ടും?
ഓ പിന്നെ തീർച്ചയായിട്ടും കൂടുതൽ വായിക്കാനൊക്കെ ഇനിയാണ് കുറേ സമയം കണ്ടെത്തേണ്ടതായിട്ടുള്ള ആവശ്യം.
അതാണ് ഞാനത് ചോദിക്കണമെന്ന് കരുതിയാണ്. കാരണം ഈ തിരക്ക് പിടിച്ച ഓട്ടത്തിൽ നമുക്ക് ഏറ്റവും മിസ്സാവുന്ന ഒരു സാധനമാണ് വായന എന്നുള്ളത്.
വായന ആണോ ബേസില്ല.
അതില്ലെങ്കിൽ പിന്നെ ബേസില്ല.
ഇപ്പൊ അതിൻ്റെ ഒരു ക്രൈസിസ്
അപ്പോൾ കൂടുതൽ വായിക്കുക, എന്നാലേ കൂടുതൽ നല്ല സാധനം നമുക്ക് കിട്ടുള്ളൂ. നിങ്ങൾ
കിട്ടുള്ളൂ. അതെ, ഇപ്പൊ അതിന്റെ ക്രൈസിസിലാണ് വായനയുടെ. ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാനിപ്പോ TS Shyamkumar മാഷിന്റെ ഒരു പുസ്തകമാണ് ഇപ്പോൾ വായിക്കുന്നത്, ഹിന്ദുത്വ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അത് ഞാനിങ്ങനെ പത്ത് തല എന്ന് പറഞ്ഞിട്ടൊരു പാട്ടിന്റെ ഒരു ഐഡിയയിലൊക്കെയാണ്. അപ്പൊ അത് എഴുതാൻ വേണ്ടിയിട്ട് ഉള്ള കുറേ സാധനങ്ങൾ കളക്ട് ചെയ്യണതിൻ്റെ ഒരു ഓട്ടത്തിലാണ്.
കുറേ പുസ്തകം വായിച്ചാൽ ഒരു 10 വരി പുറത്തേക്ക് വരുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും ഒരു 10 പുസ്തകം വായിക്കണ ഒരു 10 വരി പുറത്തു വരാനായിട്ട്.
കച്ചി കുറുക്കി എടുത്തിട്ട്
അപ്പൊ അതിൻ്റെ ഒരു പിന്നെ പ്രത്യേകിച്ച് പത്ത് തല പോലെയുള്ള ഒരു പാട്ട് ലൈക്ക് കൂടുതൽ അറിഞ്ഞ് വ്യക്തതയോടുകൂടി എഴുതേണ്ട ഒരു സാധനമാണ്. വെറുതെ റാൻഡംലി ഒന്നും എഴുതി പോയിട്ട് കാര്യമില്ല.
അത് വളരെ ശ്രദ്ധ. മീൻസ് റാൻഡം നമ്മൾ എഴുതിയാൽ അതിനകത്ത് ആൾക്കാർ വേറെ വാക്കുകൾ ചേർത്തിട്ട് നമുക്കെതിരെ പ്രയോഗിക്കും. ഞാനിപ്പോൾ ഈ ഇലക്ഷനകത്തായിട്ട് അതിന് മുമ്പ് കണ്ടാണ് ഓർമ്മയുണ്ടല്ലോ, ഒരു വാക്ക് കൊണ്ട് ചേർത്തത്.
തീർച്ചയായിട്ടും ആ ആണ്,
അതേ വേടൻ പാടാത്തതും പറയാത്തതും എഴുതാത്തതും ഒരു വാക്കാണ്, അതില്ല വാക്കതിനകത്ത്.
അതെ അതെ.
പക്ഷെ കൃത്യമായിട്ട് ആ വാക്ക് ചേർത്ത് ഒരു ആരോപണമൊക്കെ എടുത്ത് വരുന്നത്. അപ്പം അങ്ങനെയുള്ള വഴി കൊടുക്കരുത് നമ്മൾ.
അപ്പൊ അതിനുള്ള സാധനം നമ്മൾ കൊടുക്കാതിരിക്കുക എന്നുള്ള, അപ്പൊ അതിന്റെ ശ്രമങ്ങളിലാണ്.
കേട്ടാ.
പിന്നെ ഇപ്പോൾ കറുപ്പ് റെക്കോർഡ്സ്, എനിക്കൊരു റെക്കോർഡ് ലേബലുണ്ട്. അപ്പം ഇന്ന് കറുപ്പ്, കറുപ്പ് റെക്കോർഡ്സ്.
എന്താ അതിൻ്റെ പേര്? കറുപ്പ്.
അപ്പോൾ കറുപ്പ് റെക്കോർഡ്സ് ഇപ്പോൾ ഓൾമോസ്റ്റ് 15 ആർട്ടിസ്റ്റുകളെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നലെ നമ്മുടെ ഒരു സൈഫർ നടന്നു, കറുപ്പ് സൈഫർ. പുതിയ ആർട്ടിസ്റ്റുകളെ, എല്ലാ ആർട്ടിസ്റ്റുകളെയും ഗ്യാദർ ചെയ്യിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അത് ഉഷാറായിട്ട് പോകുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
പുതിയ പിള്ളേരൊക്കെ വരുന്നുണ്ട് അതിനകത്ത്.
പിന്നെ നല്ല നല്ല ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട് ഇൻഡിപെൻഡൻറ്റ് ഇൻഡസ്ട്രിയിൽ.
ശരിക്കും അതിനൊരു സെർച്ച്, നിങ്ങൾ ടാലൻറ്റ് സെർച്ച് പോലെ നടത്തേണ്ട ആവശ്യമുള്ളൂ നിങ്ങൾ കുറച്ച് ആൾക്കാർ. കാരണം ഒരുപാട് പേരുണ്ട് ഈ നാട്ടിൽ, പുറത്ത് കഴിവുണ്ട്, പക്ഷെ പുറത്തേക്ക് അത് കൊണ്ടുവരാൻ ഇല്ലാത്ത ആൾക്കാരുണ്ട്.
നമ്മളെന്താണ്, അതെ തീർച്ചയായിട്ടും നമുക്ക് വരുന്ന മെയിലുകൾ ഒരു ദിവസം ഒരു അറ്റ്ലീസ്റ്റ് ഒരു 200+ മെയിൽ വരും നമുക്കൊരു ദിവസം.
ആ
അത് ഞങ്ങൾ ഒരാഴ്ചയിൽ ഒരു ദിവസം അതിനു വേണ്ടി ആ മെയിലുകളൊക്കെ റീഡ് ചെയ്ത് അതിരുന്ന് നോക്കി, അത് ആ 200 മെയിൽ എന്ന് പറഞ്ഞാൽ 200 പാട്ടാണ് വരുന്നത്.
ഇരുന്ന് നോക്കും അല്ലേ?
ആ 200 പാട്ട് ഒരു ലിസണിങ് സെഷൻ വെക്കും രണ്ടാഴ്ചയിലൊരിക്കൽ.
ഓ,
ആ ലിസണിങ് സെഷനിൽ 200 പാട്ട് ഞങ്ങളൊരു 6 പേരിരുന്ന് കേട്ട് അതിൽ നിന്ന് ഓക്കെ ഇന്ന പാട്ട് ബെറ്റർ ആണെങ്കിൽ അത് ചൂസ് ചെയ്ത്, അങ്ങനെ വലിയ പ്രോസസ്സാണ് അത്.
എന്നാലും ഒരു നല്ല ആളെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്
അതെന്നാലും ഒരു നല്ല ആളെ, അത് അതിൻ്റെ ഒരു മോശം ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ഹെയ്റ്റ് ഉണ്ടാവും നമുക്ക്, ഓ ഇവരൊക്കെ വലിയ ആൾക്കാരെയൊക്കെ എടുക്കുള്ളൂ, അങ്ങനത്തെ
എന്താണെന്ന് വെച്ചാൽ. ആ അവൻ ഇന്നലെ വരെ ഇങ്ങനെ നടന്നിട്ട് ഇന്നൊരു പൊസിഷനായപ്പോൾ അവൻ നമ്മളെ തഴഞ്ഞു എന്നുള്ളൊരു അത് അതിൻ്റെ വലിയ കാര്യമില്ല.
തഴഞ്ഞു അങ്ങനത്തെ ഒരു സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുറെ ആൾക്കാർക്ക് അത് മനസ്സിലാവും, ഇത് ഭയങ്കര റിസ്ക് ഉള്ളൊരു ഏരിയ ആണ്, അപ്പൊ അവിടെ പണിയെടുക്കും. കുറെ ആൾക്കാർക്ക് നമ്മുടെ കൂടെ പിന്നെ വർക്ക് ചെയ്യുമ്പോഴേ കറുപ്പ് സൈഫറിനൊക്കെ വിളിക്കും ഈ പിള്ളേരനെയൊക്കെ, വായോ നിങ്ങൾ എന്തായാലും വന്ന് പങ്കെടുത്ത് കാണ്, ഇതെന്താ നടക്കണേന്ന്. അപ്പോൾ പിന്നെയൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെയിൻ സ്ട്രീം പെനട്രേറ്റ് ചെയ്യാൻ കഴിവുള്ള ആർട്ടിസ്റ്റുകളുണ്ട് കുറച്ച് പേര്. അവരൊക്കെ എവിടെ വന്നാലും അവർ രക്ഷപ്പെടും.
വലിയ ക്രൗഡിനെ ഫേസ് ചെയ്യാൻ അവർക്ക് ഗട്സ് ഉണ്ടാവും അവർക്ക്.
ഒരു മടിയില്ലാത്ത ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ അവരൊക്കെ എവിടെ ഇട്ട് കഴിഞ്ഞാലും രക്ഷപ്പെടുന്ന ആൾക്കാരാണ്. അവർക്ക് കറുപ്പ് റെക്കോർഡ്സ് തന്നെ വേണമെന്നില്ല, അവര് ലൈക്ക് ഏത് പ്ലാറ്റ്ഫോമിൽ കൊണ്ടിട്ടാലും അവർ രക്ഷപ്പെടും.
പൊതുവെ നമ്മൾ കണ്ടേക്കണ ഈ പാട്ട് ചിലപ്പോൾ നല്ല ശക്തമായ വരികൾ എഴുതും, പക്ഷേ അതൊരു വലിയൊരു ക്രൗഡിൻ്റെ മുമ്പിൽ നിന്ന് അത് പ്രസൻറ്റ് ചെയ്യാൻ പുറകോട്ട് മാറിക്കണ ആൾക്കാർ, ഇൻട്രോവേർട്ട് ആൾക്കാർ ചിലപ്പോൾ നല്ല എഴുത്തുകാരായിരിക്കും, പക്ഷെ അവർക്കൊരു സദസ്സിൽ വന്നെന്ന് അത് പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാവില്ല അവർക്ക്.
ആണ് ആണ് ആണ്. അപ്പൊ നമ്മള്
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ വഴി ഒരു നല്ലൊരു സ്റ്റേജാണത് കിട്ടാൻ പോകുന്നത് കാണുന്നത്.
അതിനുള്ളൊരു മീഡിയ ആയിട്ടാണ് നമ്മളിപ്പോൾ അതിനെ ഉപയോഗിക്കുന്നത്, ആൾക്കാരെ അങ്ങനെ മോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളൊരു സാധനത്തിലേക്ക്.
ആ
പിന്നെ ഇൻഡിപെൻഡന്റ് കൾച്ചറിന്, മ്യൂസിക് കൾച്ചറിന് നമ്മൾ എന്തൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക എന്നുള്ളതാണ്. ഭാവിയിൽ ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിനെ കുറിച്ച് ചർച്ചകളുണ്ടാകുമ്പോൾ കറുപ്പ് റെക്കോർഡ്സിന്റെ പേരും വേടന്റെ പേരും നിലനിൽക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി
അവിടെ നിൽക്കണത് നമ്മളില്ലെങ്കിലും നമ്മളിട്ടൊരു ഒരു മയിൽക്കുറ്റിയോടെ കാണണമല്ലോ എന്ന് പറയുമ്പോൾ
തീർച്ചയായിട്ടും. അപ്പോൾ അതിനുള്ള പേര് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ് അത്.
നല്ല കാര്യം. സിനിമയുണ്ട് അടുത്ത് അങ്ങനെ വേറെ പുതിയ സിനിമ ഏതാ ഉള്ളത്?
ഇനിയിപ്പോൾ ഒരു പടം വരുന്നത് ഗോലി സോഡ എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് പടമുണ്ട്. അത് രണ്ട് പാർട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ മൂന്നാം പാട്ടിന് വരാൻ പോണം.
മൂന്നാമത്തെ പാട്ടിൽ ഒരു പാട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. സെംവി എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, പുള്ളിക്കാരനായിട്ടുള്ളൊരു കൊളാബാണ്, കൊച്ചുമോന. അത് മ്യൂസിക് ചെയ്യുന്നത് സാം CS ആണ്.
അപ്പോൾ ഈ ബൈസൺ എന്നുള്ളൊരു സിനിമ ഉണ്ടല്ലോ, അത് ഞാനതിനകത്ത് പാട്ട് കേട്ടിരുന്നു. അത് അതിനകത്ത് ആർ കൂടെ ആരാണ് ആരെങ്കിലും പാടിയ അറിവ് അറിവ്
അറിവ് അറിവ് അറിവ് സൗത്ത് ഇന്ത്യയിലെ
അത് ആ ഫ്രെയിമിൽ വേടൻ്റെ ഒപ്പം മിററിൽ വന്ന് നിൽക്കണ അറിവാണോ അത്?
അറിവാണ്.
കണ്ടോ?
ആണോ?
നല്ലൊരു ഷോർട്ടായിട്ട് തോന്നി. ഞാൻ കരുതിയപ്പോൾ അത് ഇനി പടത്തിൻ്റെ ആരെങ്കിലും ആയിരിക്കും ഒന്ന് വേറെ അറിവ്.
അല്ല, അറിവ് തന്നെയാണ് അത്. അത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. കാരണം റക്ക ഒന്നാമത്തെ കാര്യം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അത്രയും പിച്ചിൽ ഞാനൊരു പാട്ട്,
റക്ക റക്ക അല്ലേ? റക്ക റക്ക. അതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ ഒരു വല്ലാത്തൊരു അല്ലേ?
ഭയങ്കര പിച്ചിലാണ് അത് പോവാറ്.
അതൊക്കെ കേൾക്കുമ്പോൾ അറിയാതെ നമുക്ക് എനിക്കത് മനസ്സിലായില്ല, പക്ഷേ കേൾക്കുമ്പോൾ നമുക്കൊരു ഫീൽ ചെയ്യുമല്ലോ എന്തൊരു സംഭവം വരുന്നുള്ള മട്ടില്ലേ, അങ്ങനത്തെ ഒരു വരവായിരുന്നു ആ പാട്ട്.
ആണ്. അത് തന്നെ ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടിയ ഒരു സെഷനാണത്.
പറയാൻ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Mari Selvaraj himself in the studio, പുള്ളിക്കാരുണ്ട്.
ആളുണ്ടായിരുന്നു റെക്കോർഡിങ്ങിനൊക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ബേജാറുണ്ടായിരുന്നു എനിക്ക്, അയ്യോ പുള്ളിക്കാരൻ്റെ മുന്നിൽ വെച്ചിട്ടാണല്ലോ പാടുന്നത് എന്നുള്ളത്.
പക്ഷെ ആൾ സിമ്പിളല്ലേ?
അപ്പോൾ ആള് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു മനുഷ്യനാണ്. ആള് നമ്മളെ ഭയങ്കര ഭയങ്കര മോട്ടിവേഷനാണ് പുള്ളിക്കാരൻ. കാരണം തമിഴ്നാട് പോലെയുള്ളൊരു സ്ഥലത്ത് പുള്ളിക്കാരൻ അങ്ങനത്തെ സിനിമകൾ ചെയ്ത് നിലനിൽക്കുക, അത് വിജയിപ്പിക്കുക, ഒരു വലിയൊരു ജനക്കൂട്ടത്തിനെ തന്നെ മാറ്റി ചിന്തിപ്പിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരാളാണ് മാരി സെൽവരാജ്. അപ്പോൾ ആളുടെ പടത്തിൽ ഇങ്ങനൊരു സാധ്യത കിട്ടുക എന്ന് പറയുന്നത്
ആ ഒരുപാട് ഒരുപാട് നല്ല ഏതാണ്ട് എല്ലാ സിനിമകളും ആ രീതിയിൽ തന്നെയുള്ളതാണ്.
ആണ്. സ്റ്റഡി മെറ്റീരിയൽസാണ് ആളുടെ സിനിമകൾ. ആള് പാരഞ്ജിത്ത്, വെട്രിമാരൻ,
മലയാളത്തിൽ ഏതൊക്കെയാണ് ഇനിയുള്ള വല്ല സിനിമ പ്രൊജക്റ്റ് വല്ലതും ഉണ്ടോ മലയാളത്തിൽ
സിനിമകൾ ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ട്.
വരുന്നുണ്ട്?
നമുക്ക് സിനിമ പ്രൊജക്റ്റ് എന്താണെന്ന് അറിയോ, ഒരു സമയത്തിനുള്ളിൽ തീർത്ത് കൊടുത്ത് അതൊരു ബർഡൻ മാതിരിയാണ് നമുക്ക്. അപ്പോൾ അത്
നമുക്കിവിടെ ഫ്രീഡം ഇല്ല വർക്ക് ചെയ്യാനായിട്ടല്ലേ? ആ സമയത്തിനുള്ള ആ ടൈം അതിനകത്ത് നമ്മൾ പണി ചെയ്ത് കൃത്യമായിട്ട് സാധനം കൊടുക്കണം കയ്യിൽ.
സിനിമയ്ക്കകത്ത് നമുക്ക് കൃത്യമായിട്ട് അത് കൊടുക്കണം. പിന്നെ ഞാനൊരു അലസനായത് കൊണ്ടേ, ഞാൻ മടിയനാണ് ഞാൻ. അപ്പോൾ അത് ഭയങ്കര വെറുതെ ആവശ്യമില്ലാത്തൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഞാൻ സിനിമ ഒന്നും എടുക്കാതെ ഇൻഡിപെൻഡൻറ്റ് വർക്കുകൾ തന്നെ തീർക്കാനുണ്ട്. ഞാൻ ഓൾറെഡി മാസ് അപ്പീൽ ഇന്ത്യയുടെ സൈനഡ് ആർട്ടിസ്റ്റാണ് ഞാൻ.
ഓ.
2 പാട്ടുകൾ കൂടി കൊടുക്കാനുണ്ട് അവർക്ക്. അപ്പോൾ ഒരു പാട്ട് ഈ അടുത്ത് തന്നെ റിലീസാവും. അത് കഴിഞ്ഞാൽ ഒരു പാട്ട് കൂടി കൊടുത്തു കഴിഞ്ഞാൽ മാസ് അപ്പീലിൻ്റെ ഡീല് കഴിഞ്ഞിട്ട് പിന്നെയൊക്കെ ഇൻഡിപെൻഡൻറ്റ് ട്രാക്കുകളിൽ വർക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം. എന്തൊക്കെയായാലും എത്ര കാലം കഴിഞ്ഞാലും ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രാക്കാണ് ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റിന് ഏറ്റവും കൂടുതൽ ഉപകരിക്കുക.